ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും സിമ്പിളായിട്ടുള്ള ഒരു ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത്ര ബീട്രൂട്ട് എടുക്കുക. അതിനനുസരിച്ച് അതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ട് ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയോ ചെയ്യാം. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് കൊടുക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളെടുക്കുന്ന ബീട്രൂട്ടിനനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരുത്തണം. ഇനി നമുക്ക് കുറച്ചധികം കറിവേപ്പില നല്ല കുറേ ഉണ്ടെങ്കിൽ ഇതിലും കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കറിയാം ആ ഒരു പൊടിയുടെയൊക്കെ കളറ് മാറി വരുമല്ലോ, ഒന്ന് ആ ഒരു സമയം വരെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും കൂടി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് അധികം നാൾ നമുക്ക് ഇരിക്കുകയില്ല, കേടായി പോകും. അഥവാ നിങ്ങൾക്ക് കുറേ നാളത്തേക്കാണെങ്കിൽ നല്ലെണ്ണയിൽ ചെയ്യാം കേട്ടോ. ഇനി ഞാനതിലേക്ക് കുറച്ച് മുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് വറുത്ത കുറച്ച് കടുകും അതുപോലെ കുറച്ച് ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അച്ചാറിന് നല്ലൊരു മണവും ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ആ ഒരു വിനാഗിരി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് വറ്റി വരുമ്പം നമുക്ക് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അത് ആ ഒരു ബീട്രൂട്ടൊക്കെ വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് ചൂടാക്കി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ആ ഒരു കടുക് വറുത്ത് പൊടിച്ചതും ആ ഒരു ഉലുവയുടെയൊക്കെ ഇതൊക്കെ എല്ലായിടത്തും കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കണം. അന്നേരത്തേക്ക് ആ ഒരു വെള്ളമൊക്കെ വലിഞ്ഞ് കുറച്ച് ഇതായിട്ട് വന്നോളൂ.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ അച്ചാറൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു കാ ടീസ്പൂൺ, അപ്പോൾ കുറച്ച് ഒരു കാ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഈ ഒരു പാകത്തിനാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകി വന്നോളും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് ഞാൻ ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ബിരിയാണിയുടെ കൂടെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഇതൊക്കെ കുറച്ചുകൂടി ഒന്ന് കുറുകി വരിക കേട്ടോ. അപ്പോൾ ഇത്രയും ഇതുള്ളതെന്ന് ആരും വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.